ഒരു പാർസൽ വന്ന് അത് തുറന്നു നോക്കിയിട്ടാകുമ്പോൾ ഇപ്പോൾ ട്രെൻഡിങ് ആയ താനിയ കെമിക്കൽസിന്റെ ഡിറ്റർജന്റ് കിറ്റാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, അതിൽ തന്നെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ അവർ നമ്പർ ഇട്ട് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ, വർക്കാകുന്നുണ്ടോന്ന് അറിയണമല്ലോ സാധനം. അങ്ങനെ ഒരു ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളം, മറ്റൊരു ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളം, രണ്ടിലും അതിൽ സ്റ്റെപ്പ് അനുസരിച്ചുള്ള വൺ ടു പാക്കറ്റൊക്കെ എടുത്തിട്ടു നല്ല രീതിയിൽ അങ്ങ് ഇളക്കി. എന്റെ ഇളക്കൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എത്ര നല്ല രീതിയിൽ ഇളക്കുന്നുണ്ട്. ആൻഡ് അത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ സ്റ്റെപ്പ് ത്രീ വേറൊരു പാത്രത്തിൽ ഒരു ഉപ്പ് പോലുള്ള സാധനം മിക്സ് ചെയ്ത് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ലാസ്റ്റ് നമ്മൾ സ്ലെസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ, നല്ല മിക്സ് ചെയ്യാൻ ഇങ്ങനെ വല്ലാത്തൊരു രസമാണ്. Then perfume, perfume is നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ കളറൊക്കെ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. ലൈക്ക് നിങ്ങൾക്ക് എത്ര കളർ വേണോ അത്ര കളർ. ഇത് ആർക്കും ഉണ്ടാക്കാനാവുന്നതേ ഉള്ളൂ കേട്ടോ. സ്റ്റെപ്സ് ഒക്കെ അതിൽ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വേണമെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഫൈനലി നമ്മൾ ഡിറ്റർജന്റ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അലക്കിയാൽ മാത്രം മതി.
ഇതാണ് നമ്മളെ ഫൈനൽ ഔട്ട്. ഒമ്പത് ലിറ്റർ ലിക്വിഡ് ഡിറ്റർജന്റ് ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്റെ മന്തി ബക്കറ്റിലൊക്കെ ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് പോരാളിക്ക് കൈമാറിയിട്ടുണ്ട് ഗൈസ്. വേണ്ടവർ ഇപ്പൊ തന്നെ താനിയ കെമിക്കൽസിനെ കോൺടാക്ട് ചെയ്തോളൂ.